സ്ഥലം ഇത് തന്നെ കേട്ടോ.
ആ, അതന്നെ. ബോർഡൊക്കെ ഉണ്ടല്ലേ?
മുറമുണ്ട്. ആ, ഇതന്നെ സംഭവം തന്നെ.
ആ,
കൂടോത്രം ടൂൾസ് കുടുംബം പൂട്ടി. ഇത് പൂട്ടിയതാ.
പിന്നെ എങ്ങനെ അങ്ങോട്ട് പോവുക?
നോക്ക്, വഴി നോക്ക്.
ആ, ഇതിലോട്ട് വഴിയുണ്ട്, വാ.
അതിന്റെ വേണ്ടോ?
പിന്നെ ഇങ്ങോട്ട് വാ. നോക്കി നോക്കി തരണേ. ഇതേ മലയാണ്. സെറ്റപ്പ് പരിപാടിയാണ്. ഈ കൊടുമൺ പോറ്റി.
ഇവിടെ ആരുല്ലേ? ഈ കൊടുമൺ പോറ്റി.
ആ അപഭ്രംശം ഞാൻ തന്നെ. എന്തേ?
നമസ്കാരം, ഞങ്ങള് കാരക്കുടി ദാസം പറഞ്ഞിട്ട് വരിക, അങ്ങ് മണ്ണൂരിനെ.
ഡോക്ടർ സണ്ണിയുടെ കൂട്ടുകാർ വരുമെന്ന് ദാസൻ വിളിച്ചപ്പോൾ പറഞ്ഞിരുന്നു.
ഡോക്ടർ സണ്ണി നാഗവല്ലിക്കൊപ്പം പാനിന്ത്യ യാത്രയിലാ.
കൂടെ നകുലനും പോയിട്ടുണ്ട്.
ഉം അറിയാം, നിശ്ചയുണ്ട്. നിങ്ങൾക്ക് തരാൻ ഇപ്പൊ ഇതേ സ്റ്റോക്കുള്ളൂ. ഒരാഴ്ചയായിട്ടേ നല്ല ഡിമാൻഡാ. കണ്ണൂർ മാത്രമല്ല, കാസർഗോഡും ആലപ്പുഴയും എറണാകുളത്തേക്ക് നല്ല ഓർഡറാ. ഉം എന്നാ സ്വയം പരിചയപ്പെടുത്തുക.
എന്നെ കൊണ്ടോയ്ക്കോ, ഞാൻ കേറി പിടിച്ചോളാം. വലിച്ചു താഴെ ഇടാൻ ഞാൻ സെറ്റാ. എന്റെ ചൂണ്ടയിൽ കുടുങ്ങാത്തതൊന്നും ഈ മനയ്ക്ക് പുറത്തില്ല. ഞാൻ വരട്ടെ.
സെറ്റ് കോപ്പാ. തൃശ്ശൂർ കൊണ്ടുപോയിട്ട് പരാജയപ്പെട്ട ക്ഷീണത്തിലാ. തൃശ്ശൂർ ഗോപി അങ്ങ് എടുത്തു. ബൈ the by, രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമുള്ള കുറുക്കന്റെ ഓരിയിടൽ. ടിയാന്റെ വീടിന്റെ പുറകിലെ കക്കൂസിന്റെ ടാങ്ക് തുറന്ന് എന്നെ അതിൽ നിക്ഷേപിച്ചാൽ മതി. ലൂസ് മോഷൻ ഉറപ്പാ.
പിറകെ നിന്ന് കുത്തുന്ന കാര്യത്തിൽ ഞാൻ കട്ടപ്പയാ.
തേങ്ങയാ, കട്ടപ്പയൊന്നും ഏശില്ല. ആരെ തലയാ കൊയ്യേണ്ടത്? ഞാൻ വിചാരിച്ചാ മതി. പൊട്ടിത്തെറിക്കണോ സൈഡാക്കണോ? മോഹൻ തോമസിന്റെ ഡൽഹി വരെ എനിക്ക് നല്ല പിടിയാ. കോട്ടപ്പള്ളിയും ഉത്തമനും എന്നെ നാമനിർദ്ദേശം ചെയ്തതാ. പിന്നെ എനിക്കധികം വെയിറ്റുമില്ല. അതുകൊണ്ട് ഓർമ്മശക്തി കുറയ്ക്കാൻ ഞാനാ ബെസ്റ്റ്.
ദേ എന്നെ നോക്കിയേ, കാണാൻ തന്നെ ഒരു ഭംഗിയില്ലേ? ഏത് കൊമ്പനും എന്നെ കണ്ടാലൊന്ന് വിറയ്ക്കും. കറുത്ത കരിങ്കോയിൻ്റെ വെളുത്ത മുട്ടയാണ് ഞാൻ. കൊയിലാണ്ടി എക്സ്ട്രാ സൂപ്പർ മാർക്കറ്റിലെ എനിക്ക് നല്ല വിലക്കുറവാണ്. വാഹന സംബന്ധമായ ഒടുക്കത്തെ മുടക്കത്തിന് ഞാൻ ബെസ്റ്റാ. വെക്കണ്ട പോലെ വെച്ചാൽ ലഗ്നത്തിൽ വിഘ്നം പിന്നാലെ വരും. പിന്നെ വലിയ ചെലവില്ല.
ഏയ്, ഇവിടെ ശ്രദ്ധിക്കുക, ഞാനേ ചേർക്കോടൻ നെടുമുടി സ്വാമി. കോരപ്പുഴപ്പാലത്തിനടുത്തുള്ള മിഥുനം വീട്ടിൽ തുടങ്ങിയതാ മന്ത്രവാദം. ലാലേട്ടനൊക്കെ ഇഷ്ടം പോലെ ഞെട്ടിച്ചിട്ടുണ്ട്. പാവ ആ മീനാമയൊക്കെ എത്ര ഓട്ടാ ഓടിയെന്നറിയാന്ന്. തേങ്ങ രണ്ടെണ്ണം, ചന്ദനത്തിരി ഒരു ബാക്ക്. മണ്ണൂരായതുകൊണ്ട് പോകുമ്പോഴും വരുമ്പോ മാഹി നിർത്തിയ സന്തോഷം. ഇനി കുമ്പിടിയാവണോ? എന്റെ കഴിവ് പണ്ട് ഞാൻ നന്ദനത്തിൽ തെളിയിച്ചതാണ്. അജ്ഞപ്രജ്ഞ പ്രയാസ മാഹീസെ കിങ്കാലെ സീറ്റ് നഹി നഹി.
ഇങ്ങോട്ട് നോക്കിയേ, മാർക്കറ്റിൽ തേങ്ങയ്ക്ക് വില കുറവാ, പക്ഷെ കൂടോത്രത്തിന് ബെസ്റ്റാ.
അല്ലേട്ടാ, കൺഫ്യൂഷൻ ആയല്ലോ ഇപ്പോ.
വേറെ വെറൈറ്റി വല്ല ഐറ്റം കിട്ടാനുണ്ടോ?
നിങ്ങൾ വിചാരിച്ച ഐറ്റം ഇവിടെ ഇല്ല, മന്നൂരിൽ കൊണ്ടുവരിക.
എന്റെ മോനെ ഗോപാലകൃഷ്ണൻ നേതാവ് വരുന്നു.
കയറാൻ
അപ്പോ ഞാൻ അങ്ങോട്ട് തിരിച്ചു വിളിക്കാം. ഏ ആ ശരിയാ,
ഇയാളിപ്പോ എന്തിനാ
അറിയില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് മാറിക്കണ്ടേ.
ശരി.
വരണം വരണം മിസ്റ്റർ ഗോപാലകൃഷ്ണൻ, എൻ്റെ മനയിലേക്ക് സ്വാഗതം. എന്താണ് ഈ വഴിക്കൊക്കെ?
കാര്യമുണ്ട്. മനസ്സിൽ കുറെ ശത്രുക്കളെയും കൊണ്ടാണ് ഞാനിങ്ങോട്ട് വന്നത്. ഒന്ന് ഒതുക്കി തരണം. എൻ്റെ അന്തർധാര ഇപ്പൊ അത്ര സജീവമല്ല. പ്രതിക്രിയാവാദികളുടെ എണ്ണവും കൂടി. ഞാൻ സൂര്യൻ കിഴക്കുദിക്കുന്നു പറഞ്ഞപ്പോ അത് വിശ്വസിച്ച് നടന്നവരൊക്കെ എനിക്ക് പാരവണിയാ. ഒരു മുറ്റിയ കൂടോത്രം തന്നെ വേണം.
മുറ്റു കൂടിയൊന്നുണ്ടായിരുന്നു, അത് നേതാവിൻ്റെ നാട്ടിലേക്കാണ് കൊണ്ടുപോയി.
ആരാ അതിൻ്റെ പിറകില് പറയാൻ പറ്റുമോ?
പോറ്റിക്ക് ഏഷണി ഡേറ്റി ബിസിനസ്സാ, അതെൻ്റെ എത്തിക്സിനെ ബാധിക്കും. ഞാൻ ബാധ കയറി ചാവേണ്ടി വരും. പ്ലീസ്.
ഇവിടുന്ന് വിട്ടതിനെ ഒതുക്കാൻ പറ്റിയ മുറ്റിയൊരെണ്ണം എനിക്ക് എവിടുന്ന് കിട്ടുക?
അതിപ്പോ ഓരോരോ കീഴ്വഴക്കങ്ങളല്ലേ. നിയമപരമായി നോക്കുകയാണെങ്കിൽ ഒരാളുണ്ട്, അത് പറ്റുമോ?
ആരാ ആള്? ഈ സൈക്കോസിസിന്റെ പല അവസ്ഥാന്തരങ്ങളും കേട്ടിട്ടുണ്ടേ. ഇതിപ്പോ
അയാളെ തന്തയല്ല എൻ്റെ തന്ത. എന്നാലും ഞാൻ പറയാം, സിറ്റിങ്ങിന് അഞ്ചും ആറ് ലക്ഷം രൂപ വാങ്ങുന്ന ആളാ. ആളൊരു മാരാറാ, നന്ദഗോപാൽ മാരാർ. ആള് നരിയാ, കമ്മട്ട് ഇറക്കണം.
കമ്മട്ടം അതിനല്ലോ അണികള്. പിരിവല്ലോ പലവിധ മുലകിൽ സുലഭമെന്നല്ലേ. സെറ്റാക്കാം. പക്ഷെ അതുവരെ എനിക്കൊരു ബലത്തിന് ഇവരെനിക്ക് തന്നൂടെ? ഇല്ലേ അല്ലേ?
സന്തോഷം, കൊണ്ടുപോയിക്കൊള്ളുക. കല്യാണ ആടിമാസ കിഴിവ് പോലെ എടുത്തോളുക.
സന്തോഷം. എന്നാ പിന്നെ പാക്കപ്പ്.
ഞാളെ കണ്ടുള്ളൂ.
നമ്മളെ കണ്ടുള്ളൂ.